നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ടൊന്ന് ശ്രമിക്കുക. അതേപോലെ ട്രേഡിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും കൂടെ ശ്രമിക്കണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റമാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതിപ്പോൾ കൺസോൾട്ടേഷൻ എവിടെയാണ്, എവിടെ നമ്മൾ എൻട്രി എടുക്കണം, എവിടെ വരെയൊക്കെ നമ്മൾ മാർക്കറ്റ് പോകാം, എവിടെ നിന്ന് റിവേഴ്സ് ആവാം എന്നുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അത് നിഫ്റ്റിയിൽ മാത്രമല്ല, Nifty F and O segment, forex, commodity, crypto ഏതിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. ഏത് ടൈം ഫ്രെയിമിലും വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്റ്റോക്കുകളെടുത്ത് ഒരുപാട് നേരം വരയ്ക്കാനൊക്കെ ആയിട്ട് സമയം കളഞ്ഞ് പല ടൈം ഫ്രെയിമിലൊക്കെ വരക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫണ്ടമെൻ്റൽ അനലൈസ് ചെയ്ത് അതുവരെ അതൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്താൽ ഈസി ആയിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പെട്ടെന്ന് വലിയ വലിയ കാര്യങ്ങളുടെ പുറകെ പോവാതെ നമുക്കൊരേ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു ചാർട്ട് അതിനെപ്പറ്റി നിങ്ങൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, ഞാനിവിടെ ഐ ബട്ടണിൽ ഇപ്പോൾ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുകൂടാതെ തന്നെ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ട്രേഡ് എടുത്തത് ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് കൂടുതലും ചെയ്യാറ്, വളരെ ചെറിയ രീതിയിൽ. അപ്പോൾ അതിൻ്റെ നിരവധി ലൈവ് വീഡിയോസ്, ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യണതിൻ്റെയും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ ഒരു പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് അതിൻ്റെ അഡ്വാൻറ്റേജ് അതൊക്കെ പ്രൂവ് ചെയ്യുന്നതാണ് പബ്ലിക് ടെലഗ്രാം ചാനൽ. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസിയും അതായത് മൊത്തത്തിലുള്ളൊരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് രാവിലെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഒമ്പതേ കാല് തൊട്ട് പതിനൊന്ന് മണി വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ. അപ്പോൾ ആ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരുമിച്ച് വ്യൂ ഒക്കെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് ട്രേഡ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഒരു എൻട്രൻസ് റൂമുണ്ട്. ആ എൻട്രൻസ് റൂമിൻ്റെ ലിങ്ക് ലൈവ് ട്രേഡിംഗ് റൂം എന്ന് പറഞ്ഞ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലല്ല ലൈവ്, അതിലാണ് എല്ലാ മാസത്തെയും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും ആളുകൾക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ വിശ്വാസക്കുറവുള്ളവർക്ക് ഒരാഴ്ച വേണമെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ലൈവ് എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കാം.
പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ ലൈവിൽ കോള് ടിപ്പല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഒരു വ്യൂ അനലൈസാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വ്യൂ അനലൈസ് മനസ്സിലാക്കി നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യാനൊക്കെ ഒരു ബോധ്യമുണ്ട് അല്ലെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ അധ്വാനം നിങ്ങളും എൻ്റെ അധ്വാനം ഞാനും എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൈ നനയാതെ മീൻ പിടിക്കുന്നത് ട്രേഡിങ്ങിൽ അത്ര വലിയ വർക്കൗട്ടായിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് കോളും ടിപ്പൊന്നും കൊടുക്കാത്തത്. അതേപോലെ പഠിക്കാൻ വരുന്ന ആൾക്കാർ, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിങ് മാത്രമാണ് പഠിപ്പിക്കുന്നത്, ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാനുള്ള ഈ ചാർട്ട് എങ്ങനെ റീഡ് ചെയ്യാം എന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാൻ പറ്റും. അപ്പോൾ എനിവേ നമുക്ക് നേരെ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി എൻ്റേതായിട്ടുള്ളൊരു വ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ്റി ഇരുപത്തിനാല് മാർക്കറ്റ് ബ്രേക്ക് ആയാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ് എൻ്റേതായിട്ടുള്ള ഒരു വ്യൂ ഞാൻ മനസ്സിലാക്കി വച്ചിരിക്കുന്നു. നിലവിൽ ആർ എസ് ഐ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. നിലവിൽ ആർ എസ് ഐ ഡൗൺ സൈഡിലേക്കാണ്. ഇത് ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു അപ് സൈഡിലേക്ക് തൽക്കാലം പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നാളത്തെ മാർക്കറ്റിൻ്റെ ഓപ്പൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ബോക്സിനകത്ത് തന്നെയാണെങ്കിൽ മെജോറിറ്റി കൺസോൾട്ടേഷൻ തന്നെ വരുവുള്ളൂ. അതിന് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്കാൽപ്പിംഗ് ആണ് കൂടുതൽ നടക്കാനായിട്ട് ചാൻസ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാലേ ഒരു ഡൗൺ സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ് സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് മെജോറിറ്റി നമ്മൾ മാർക്ക് ചെയ്തിട്ട് പലതവണ മാർക്ക് ചെയ്ത ഒരു ഏരിയയാണ് ഇരുപത്തി അയ്യായിരം എന്നുള്ളൊരു ലെവല്. പക്ഷെ അതിനിടക്ക് മുകളിലോട്ട് പോകാനായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ അതിജീവിച്ചാൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുള്ളൂ. അപ്പോൾ ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്ത മാസം മാർക്കറ്റ് മെജോറിറ്റി കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള രണ്ട് പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇരുപത്തയ്യായിരം, ഒന്ന് ഇരുപത്തി നാലായിരം. ഈ ആയിരം പോയിൻറ്റിൻ്റെ ഇടക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കിപ്പ് ചെയ്ത് നടക്കാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ ഏതാണ് വരുന്നതെന്ന് നോക്കിയിട്ടായിരിക്കും മാർക്കറ്റ് എങ്ങോട്ടാണ് കൺസോൾട്ടേഷൻ ആണെങ്കിലും ചെറിയ അപ്പ് ആൻഡ് ഡൗൺ കഴിഞ്ഞിട്ടാണെങ്കിലും ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു. അപ്പോൾ ഇരുപത്തിനാലായിരത്തിന് ഇരുപത്തയ്യായിരത്തിന് ഇടക്കായിരിക്കും മാക്സിമം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നടക്കാനായിട്ടുള്ള ചാൻസസ് എന്നാണ് തികച്ചും എൻ്റേതായിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായ കൺഫർമേഷനും കൂടെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ നമുക്ക് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. അപ്പോൾ താൽക്കാലികമായിട്ടൊരു അപ്പ് ഉണ്ടായാലും മാർക്കറ്റ് എവിടം വരെ പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെജോറിറ്റി പോകാനുള്ളത് ഇരുപത്തിനാല് എഴുന്നൂറ് വരെ റൺ ചെയ്യാനുള്ള ഒരു സ്പേസ് മാർക്കറ്റിൽ കിടപ്പുണ്ട്. ഇത്തിരി നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഇരുപത്തിനാല് അഞ്ഞ അറുന്നൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ്, ബ്രേക്ക് ചെയ്തൊരു ക്യാൻഡിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ക്ലോസ് ആയാൽ മാത്രമാണ് അങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ സിയും ബിയും സെല്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ശ്രമിച്ച ഓപ്ഷൻ ബയേഴ്സാണ് കൂടുതൽ പൈസ ഉണ്ടാക്കണം. ഓപ്ഷൻ സെല്ലേഴ്സിന് കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഹ്യൂജ് പണിഷ് കിട്ടാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പറയാനുള്ളത്, നമുക്ക് ഇതിൻ്റെ ഹയർ ടൈം ഫ്രെയിമും കൂടെ നോക്കിയിട്ട് തീരുമാനിക്കാം. നാല് മണിക്കൂറിൻ്റെ ആ ഒരു ക്യാൻഡിലിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മടക്ക് വരുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി എൺപത്തഞ്ച് വിത്ത് ഈ ഒരു യെല്ലോ ലൈനിൽ ടച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനവിടെ ഒരു എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ എൻ്റെ ഒരു രീതി വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു ലോങ് ടൈം ഹോൾഡിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ക്രോസ് ഓവർ വരാനായിട്ട് നിൽക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ചിലവർ ക്രോസ് ഓവർ വന്നിട്ടായിരിക്കും ചിലപ്പോൾ, അതിപ്പോൾ പഠിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും. അപ്പോൾ ഞാൻ അവിടെ ചെയ്യുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു, അതേപോലെ തന്നെ ഒരു മടക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ആ മടക്ക് വരുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഞാൻ കാണിച്ചില്ല എൻ്റെ ഒരു ശൈലി. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മടക്ക് താഴത്ത് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അത് രണ്ട് മണിക്കൂറിലേക്കൊന്ന് ഷിഫ്റ്റ് ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും ലോഡാവുന്നില്ല. മാർക്കറ്റ് രണ്ട് മണിക്കൂറിൽ മാർക്കറ്റ് എന്താ ഒരു കൺസോളേഷൻ, ഒരു കൺഫേം കിട്ടിയിട്ടില്ല. ഓക്കെ, നേരെ ഒരു മണിക്കൂറിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തപ്പോൾ നെറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു പിൻബാർ വന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ആർ എസ് ഐ അനുകൂലമായിട്ട് എന്തിലാണ് നിൽക്കുന്നത്, സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിസ്റ്റൻസും സപ്പോർട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് എൻട്രി എടുക്കേണ്ടത്. ഹയർ ടൈം ഫ്രെയിമിൽ എൻട്രി എടുക്കുമ്പോൾ എപ്പോഴും ചെറിയ ടൈം ഫ്രെയിമിൽ നിന്ന് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചെറിയ പോയിന്റിൽ വലിയ ഹോൾഡിംഗ് ഒക്കെ നമ്മൾ കരസ്ഥമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. എൻ്റെ ശൈലി ഞാൻ പറഞ്ഞെന്നുള്ളൂ. എൻ്റെ ഈ രീതികളും എൻ്റേതായിട്ടുള്ള ഈ ചാർട്ടുകളുമാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയുന്നു. അതേപോലെ നമുക്ക് നാല് മണിക്കൂറിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഡെയിലി ക്യാൻഡലിൽ മാർക്കറ്റ് എന്താ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അത് ഗ്രീനിലേക്കും കൂടെ കയറിയാൽ മാത്രമാണ് നമുക്കെന്താ ഒരു ലോവർ ലെവലിലേക്ക് മാർക്കറ്റ് പോയി എന്ന് നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഇങ്ങനെ സ്റ്റേബിളായിട്ട് പോകാം. കാരണം ഇതൊരു കൺസോൾട്ടേഷൻ സോണാണ്. ഇരുപത്തിനാല് മുന്നൂറ്റി പത്ത് എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇതിനകത്തായിരിക്കും മെജോറിറ്റി മാർക്കറ്റ് കിടന്ന് കളിക്കുന്നത്. അപ്പോൾ ഇത് ഗ്രീനിലേക്കും കൂടെ കയറിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു എക്സ് ഒരു എൻട്രി നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഡൗൺ സൈഡിലേക്ക് പോകാനുള്ള സാഹചര്യത്തിലാണ് വൺ ഡേ ക്യാൻഡിൽ നിൽക്കുന്നതെന്നുള്ളൂ. അത് കൺഫേം ചെയ്യുന്നത് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ മാറ്റിയിട്ടാണ് ബാക്കി തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അതേപോലെ വീക്കിലി ക്യാൻഡിലാണെങ്കിലും മാർക്കറ്റ് ഒരു ഹൈവേയിലേക്ക് കയറാൻ തയ്യാറെടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ വീക്കിലിയിൽ നോക്കുമ്പോഴത്തേക്കും എവിടം വരെ ഞാനിപ്പോൾ ഇരു കുറച്ച് നേരത്തെ മാർക്ക് ചെയ്തിട്ട് ആ ലൈനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത്. അപ്പോൾ ഒരു ഇരുപത്തിനാല് എണ്ണൂറ് എണ്ണൂറല്ല ഇരു ആ എണ്ണൂറ് റേഞ്ചിലോട്ട് മാർക്കറ്റ് റൺ ചെയ്യാനുള്ള സ്പേസ് ഓൾമോസ്റ്റ് മാർക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്പേസാണ്. അപ്പോൾ മേളിലോട്ട് ഇത്തിരി കൂടെ സ്പേസ് ഉണ്ടെന്നാണ് ഞാൻ ആ വീക്കിലി ക്യാൻഡിൽ നോക്കുമ്പോൾ മേളിലോട്ട് പോകാനുള്ള സ്പേസ് മാർക്കറ്റ് ഓൾ ഇട്ടിട്ടുണ്ടെന്ന് മാത്രമുള്ളൂ. അതിനാണ് നമ്മൾ പല വാല്യൂ ഒക്കെ ചേഞ്ച് ചെയ്ത്. അപ്പോൾ ആൾക്കാർ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് ഇത്ര ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കണം എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ ഏകദേശമെങ്കിലും നമുക്കൊരു ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇൻഡിക്കേറ്ററൊക്കെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ മെജോറിറ്റി ഏത് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. കാരണം നിലവിലെ വീക്കിലി ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും കുറച്ചുകൂടെ മുകളിലോട്ട് പോകും. നേരെ മറിച്ച് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഈ ഒരാഴ്ചത്തേക്കും അല്ലെങ്കിൽ നാളത്തേക്കുള്ള ഡെയിലി വ്യൂവും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കണക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തെട്ട് ഒരു ബ്രേക്ക് ചെയ്തൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത് ഭാഗത്തേക്കൊക്കെ നമ്മൾ കൂട്ടിയാൽ മതി. ഇതൊരു കറക്റ്റായിട്ടുള്ള കണക്കൊന്നുമല്ല, ഏകദേശം ആ ഭാഗത്തേക്ക്. അപ്പോൾ ആ ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റിൽ നമുക്ക് എന്തോരം എടുക്കാൻ പറ്റുമോ അങ്ങനെ എടുത്തിട്ട് മാറുക എന്നുള്ളതാണ് എൻ്റേതായിട്ടുള്ള ഒരു രീതികൾ. ലൈവിലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ താഴത്തേക്കുള്ള ലെവലും നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഫ്യൂച്ചറിൽ നോക്കാം. ഫ്യൂച്ചറിൽ എന്താണ് അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഓൾറെഡി ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കാരണം ഫ്യൂച്ചറിൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇൻഡെക്സിൽ വൈറ്റ് ലൈൻ മാത്രമേ ഉള്ളൂ. ഫ്യൂച്ചറിൽ അഡീഷണൽ ആയിട്ട് കുറച്ച് ഇൻഡിക്കേറ്റർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
കാരണം ഫ്യൂച്ചർ ഒരു ട്രേഡിംഗ് മെറ്റീരിയലാണ്, പക്ഷേ ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ അത് ട്രേഡിംഗ് മെറ്റീരിയൽ, അതിലെ വ്യൂ മാത്രമേ നമുക്ക് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. ബാക്കിയുള്ള അഡീഷണൽ ഇൻഡിക്കേറ്റർ ഇട്ടേക്കണത് കറക്റ്റായിട്ട് ഇത്തിരി കൂടെ അക്യുറസി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെജോറിറ്റി ഫ്യൂച്ചർ നോക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി പത്ത് എന്നുള്ള ആ ഒരു ലെവല് ഫ്യൂച്ചറിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ആ ഒരു ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ്, അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി പത്തിന് താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ ഇരുപത്തിനാല് നാനൂറ്റി അൻപതാണ്. അതിന് താഴത്തോട്ട് പോയാലാണ് മാർക്കറ്റ് ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറിലേക്ക് എന്തായാലും വരണം. കാരണം ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മിച്ചം ഇട്ടിട്ടാണ് മാർക്കറ്റ് താഴത്തോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ നിലവിലെ ആ ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറിലേക്കും അവിടെ നിന്ന് പിന്നൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇൻഡെക്സിൽ നമ്മൾ വീക്കിലിയൊക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, അതും കൂടെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനായിട്ടുള്ള കാര്യം. ഈ ഒരാഴ്ചയും അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മാർക്കറ്റിൽ നമ്മളൊരു പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മൊത്തത്തിൽ ഒന്ന് അനലൈസ് ചെയ്യാം. മൊത്തത്തിൽ എൻ്റെ ജാതകം നിങ്ങൾക്ക് പരിശോധിക്കാം. യൂട്യൂബ് വീഡിയോസ് ഇഷ്ടം പോലെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവും. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് മാക്സിമം വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ആഴ്ച അല്ല നാളെയും ഈ ആഴ്ചയും നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവട്ടെ. നിഫ്റ്റി ചെയ്യുന്നവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, അതായത് ഒറ്റയ്ക്ക് ചെയ്ത് ലോസാക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഈ ഒരു ഒന്നര വർഷത്തെ യാത്രയിൽ മനസ്സിലാക്കിയത് ഒരുപാട് ആളുകളായിട്ട് മറ്റുള്ളവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് മാത്രം എക്സ്പീരിയൻസ് എനിക്കുള്ളൂ. അപ്പോൾ അതിൽ ഇത്രയും നാളായിട്ട് സംസാരിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായൊരു കാര്യം, ഒരു വ്യക്തി ലോസ് ആവാനുള്ള മെജോറിറ്റി കാര്യങ്ങൾ എന്താ, ഒരു മെൻറ്റർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് പലരും അറിയാവുന്ന പലരും ലോസിലേക്ക് പോകുന്നുണ്ട്. അതായത് നീ ഇനി ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യണ്ട, നിങ്ങൾക്ക് അത്യാവശ്യം ഇപ്പോൾ ഒരു പ്രോഫിറ്റബിളായി ഒരു രണ്ട് രണ്ടായിരത്തഞ്ഞൂറ് ആയിരം രൂപ പ്രോഫിറ്റായി കഴിയുമ്പോൾ രണ്ടാമത് എടുക്കാനുള്ള കൈ ഇങ്ങനെ തരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ലൈവിൽ വരുന്നവരോ അല്ലെങ്കിൽ മെൻറ്റർഷിപ്പിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ദേ മനേഷ് എനിക്ക് ഇങ്ങനെ എടുക്കണമെന്നൊരു തോന്നൽ വരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അവരോട് സംസാരിക്കുകയാണ്, നിങ്ങളിനി ചെയ്യണ്ട, നിങ്ങൾ പ്രോഫിറ്റബിൾ ആണല്ലോ, നിങ്ങളിനി ചെയ്യണ്ട, അപ്പോൾ നിങ്ങൾ മാറിയിരിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു റിപ്ലൈ അവർക്ക് കിട്ടിയപ്പോൾ ചിലപ്പോൾ അവർ ട്രേഡ് ചെയ്യാതിരിക്കാം. അതേപോലെ തന്നെ over trade, revenge trade, loss വരുമ്പോൾ പിന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ലോട്ട് സൈസ് കൂടുതൽ ആഡ് ചെയ്യുക. അതൊക്കെയാണ് മെജോറിറ്റി ഒരാളുടെ ലോസിലേക്ക് പോകുന്ന കാരണം. കാരണം അവനെ നിയന്ത്രിക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് ആളില്ല. നമുക്ക് നമ്മുടെ ഭാര്യയോടോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയോടോ അല്ല അപ്പുറത്തുള്ള സതീശനോടോ ഇപ്പുറത്തുള്ള സുരേഷിനോടോ നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ട്രേഡിങ് അറിയില്ല, ചെയ്യുന്ന നമുക്ക് മാത്രം അറിയുള്ളൂ. അതും പലരും രഹസ്യമായിട്ടൊക്കെയാണ് പലരും ട്രേഡിങ് ചെയ്യുന്നത്. കാരണം ട്രേഡിങ് ഒന്നാമത്തെ കാര്യം ബാച്ചിലേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ട്രേഡറാന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കൊക്കെ നോക്കണം. അവർ ഫാമിലിയിൽ എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ നാല് മുറിയിലിരുന്ന് ട്രേഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഭാര്യ, ഭർത്താവ്, ഒരുവിധം പതിനെട്ട് വയസ്സായ മക്കൾ അപ്പുറത്തെ മുറിയിൽ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫാമിലി പി എൻ എൽ നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ നോക്കുമ്പോൾ പ്രോഫിറ്റായിരിക്കും. അതാണ് അവിടെ നമ്മുടെ കേരളത്തിന് നേരെ തിരിച്ചായി. ഈ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അലർജിയാണ്, ഗ്യാംബ്ലിംഗ് ആണ്, തെറ്റാണെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ കൃത്യമായിട്ട് പഠിച്ചു മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു അരിമേടിക്കാനുള്ള ഫണ്ട് നമുക്ക് ദൈവം നമുക്ക് തരുന്നതാണ്. അതിനാദ്യം ചാർട്ടിനെ ബഹുമാനിക്കണം. പലരും കുളിച്ചും കുളിക്കാതെയും പല്ല് തേക്കാതെയൊക്കെയാണ് കട്ടൻ ചായയും കുടിച്ചുകൊണ്ടൊക്കെ ട്രേഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരൊക്കെ എനിക്കറിയാം. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയെ നമ്മൾ ബഹുമാനിക്കുക. ഒരു കട അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ ഒരാൾ ചെന്നിരുന്ന് കഴിഞ്ഞാൽ രാവിലെ തൂത്ത് തളിച്ച് വിളക്ക് കത്തിച്ചിട്ടൊക്കെയാണ് ആദ്യത്തെ കച്ചവടം പോലും. കടക്കാർക്ക് പോലും കടം കൊടുക്കില്ല. ആദ്യം വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരാൾ പൈസ കൊടുത്തിട്ടേ കടം കൊടുക്കത്തുള്ളൂ. അതേപോലെ നിങ്ങൾ ചെയ്യുന്ന ഏത് ഷോപ്പാണെങ്കിലും അതേപോലെ റെസ്പെക്റ്റ് ചെയ്ത് ഇത്തിരി ബഹുമാനത്തോടു കൂടിയിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് പൂജ വെപ്പിന് ടൂൾസൊക്കെ പൂജിച്ച്. പക്ഷേ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ ആ ഒരു റെസ്പെക്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മെജോറിറ്റി ആളുകൾക്കും ഇല്ലയെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ഇത്തിരി വിശ്വാസത്തോടുകൂടിയൊക്കെ ചെയ്യുന്ന കാരണം ചാർട്ട് നമുക്കെന്നും വരുമാനം തരുന്നുണ്ട്. ഇതിനൊരു ജീവനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിവേ എല്ലാവർക്കും ടൈം ഓൾറെഡി നീണ്ടുപോയി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.